പ്രിയപ്പെട്ടവരെ, Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കെ എസ് ജയലക്ഷ്മി, ഏറ്റുമാനൂർ. കാവാലം നാരായണ പണിക്കർ കവിയും ഗാനരചയിതാവും നാടകകൃത്തുമാണ്. കാവാലം നാരായണ പണിക്കർ എന്ന പ്രതിഭാശാലി ആലപ്പുഴ ജില്ലയിലെ കാവാലത്ത് ഗോദവർമ്മയുടെയും കുഞ്ഞുലക്ഷ്മിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനിച്ചു. ഭാര്യ ശാരദാമണി, പരേതനായ കാവാലം ഹരികൃഷ്ണൻ, പ്രശസ്ത പിന്നണി ഗായകൻ കാവാലം ശ്രീകുമാർ എന്നിവരാണ് മക്കൾ. കലയിലും നിയമത്തിലും ബിരുദം നേടിയ ശ്രീനാരായണ പണിക്കർ തൻ്റെ കലാപരമായ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതിന് മുൻപ് ആലപ്പുഴ ജില്ലാ കോടതിയിൽ കുറച്ചു കാലം അഭിഭാഷകനായിരുന്നു. അമ്മാവൻ പരേതനായ സർദാർ കെ എം പണിക്കരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ശ്രീനാരായണ പണിക്കർ ചെറുപ്പം മുതലേ കവിത എഴുതാൻ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി, തിരുവരങ്ങിൻ്റെയും സോപാനത്തിൻ്റെയും ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീതത്തിലും നാടകത്തിലും പരീക്ഷണങ്ങൾ നടത്താനും പുതിയ വഴികൾ സ്ഥാപിക്കാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നാരായണ പണിക്കർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെ കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കാനും അവസരം ലഭിച്ചിരുന്നു. കണ്ണീർ മങ്ക, പ്രേമരശ്മി, കാവാലം കവിതകൾ, കലിസന്തരണം എന്നീ കവിതാ സമാഹാരങ്ങൾ കാവാലം പണിക്കർ പ്രസിദ്ധീകരിച്ചവയാണ്. അദ്ദേഹം രചിച്ച ഒട്ടേറെ ലളിതഗാനങ്ങൾ ആകാശവാണിയിൽ കൂടി ജനങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗ്രാമീണ ഭാഷാശൈലികളാൽ അദ്ദേഹത്തിൻ്റെ കവിത ശ്രദ്ധേയമാണ്. കേരളത്തിലെ നാടോടി കലകളിലും ക്ലാസിക്കൽ കലകളിലും ഗവേഷണം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരളത്തിലെ നാടോടി പാരമ്പര്യങ്ങളിൽ നിന്നും ക്ലാസിക്കൽ പാരമ്പര്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പിന്നീട് അദ്ദേഹം നാടകരംഗത്തേക്ക് പ്രവേശിച്ചത്. കേരള സോപാന സംഗീതത്തിൻ്റെ തദ്ദേശീയമായ സംഗീതവും താളവും പാരമ്പര്യത്തിൽ അദ്ദേഹം ആഴത്തിലുള്ള ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഇരുപത്തി ആറ് Malayalam നാടകങ്ങളുമായി കേരളത്തിലെ ഏറ്റവും ആദരണീയനായ നാടകകൃത്തുക്കളിൽ ഒരാളായി സ്വയം സ്ഥാപിച്ചിരിക്കുന്നു പണിക്കർ. ഇംഗ്ലീഷ്, സംസ്കൃത നാടകങ്ങൾ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. സംസ്കൃത ഭാഷയിൽ പണ്ഡിതനായിരുന്ന അദ്ദേഹം Malayalam ത്തിൽ രചിച്ച അവനവൻ കടമ്പ, ദൈവത്താർ, തിരുവാഴിത്താൻ, ഒറ്റയാൻ, കരിങ്കുട്ടി, തെയ്യത്തെയ്യം, പോരനാടി, ജാബാല, സത്യകാമൻ, കല്ലുരുട്ടി, കരിവേഷം എന്നിവ പ്രസിദ്ധമാണ്. അവനവൻ കടമ്പ എന്ന നാടകം പിന്നീട് ജി അരവിന്ദൻ ചലച്ചിത്രമാക്കിയിരുന്നു. സമകാലിക വിനോദങ്ങൾ തുടങ്ങി വിവിധ നൃത്ത സംഗീത രൂപങ്ങളിലൂടെ നാടകത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ കണ്ടെത്താൻ സോപാനത്തിലൂടെ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ദിവസേന ഒന്നിലേറെ പ്രവ പ്രദർശനങ്ങൾ ഒരേ വേദിയിൽ മാസങ്ങളോളം അവതരിപ്പിക്കുന്ന സമ്പ്രദായമായിരുന്നു കലാനിലയം നാടകവേദിയിലുണ്ടായിരുന്നത്. മഹാഭാരത കഥയെ അടിസ്ഥാനമാക്കി ഓപ്പറ ശൈലിയിൽ Kavalam രചിച്ച കുരുക്ഷേത്രമായിരുന്നു ആദ്യമായി അരങ്ങത്ത് വന്നത്. പ്രമുഖരായ ഒട്ടേറെ നടീനടന്മാർ വേഷമിട്ട കുരുക്ഷേത്രത്തിൽ Kavalam എഴുതിയ ഗാനരൂപത്തിലുള്ള സംഭാഷണങ്ങൾക്ക് സംഗീതം പകർന്ന പ്രശസ്ത സംഗീത സംവിധായകൻ വി ദക്ഷിണാമൂർത്തിയായിരുന്നു. കൂത്തമ്പലം എന്ന പേരിൽ ആലപ്പുഴയിൽ ഒരു നാടക സംഘത്തിന് രൂപം കൊടുത്തുകൊണ്ടാണ് Kavalam തന്റെ ആയുഷ്കാല കർമ്മമണ്ഡലമായി നാടകത്തെ സ്വീകരിക്കുന്നത്. സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അക്കാദമി സംഘടിപ്പിച്ച നാടകോത്സവത്തിൽ അവതരിപ്പിക്കാനായി ബോധയാന രചിച്ച സംസ്കൃത നാടകമായ ഭഗവത് ദച്ചുകം Malayalam ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് കാവാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ മികച്ച സംവിധായകനുള്ള അവാർഡും രണ്ടായിരത്തി രണ്ടിൽ അക്കാദമി ഫെലോഷിപ്പും രണ്ടായിരത്തി ഏഴിൽ പത്മഭൂഷൺ പുരസ്കാരവും രണ്ടായിരത്തി ഒൻപതിൽ വള്ളത്തോൾ പുരസ്കാരവും നൽകി സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. രതി നിർവേദം എന്ന ചിത്രം പിന്നീട് വാടകയ്ക്കൊരു ഹൃദയം, തമ്പ്, കുമ്മാട്ടി, തമ്പുരാട്ടി തുടങ്ങിയ Malayalam ചിത്രങ്ങൾക്ക് ഗാനരചന നടത്തിയിട്ടുണ്ട്. അതുപോലെ Kavalam വിളിച്ചിട്ട് നാടക പ്രസ്ഥാനത്തിൽ ചേർന്ന നെടുമുടി അദ്ദേഹത്തിൻ്റെ കഴിവിനെ മികച്ചതാക്കാൻ ഇതൊക്കെയാണ് സഹായിച്ചത്. സംഗീതം, താളം, നൃത്തം, ശൈലീകൃത സംഭാഷണങ്ങൾ എന്നിവയുടെ ഉപയോഗം നെടുമുടിയിൽ വലിയ സ്വാധീനം ചെലുത്തി. കാവാലത്തിൻ്റെ മോഹൻലാൽ അഭിനയിച്ച കർണഭാരം എന്ന സംസ്കൃത നാടകം ദേശീയ തലത്തിൽ മോഹൻലാലിന് വലിയ ആദരവും ശ്രദ്ധയും നേടിക്കൊടുത്ത ഒന്നാണ്. കർണൻ ആയി സംസ്കൃത ഭാഷയിലെ കടുത്ത ശ്ലോകങ്ങൾ ഉരുവിട്ടുകൊണ്ട് മോഹൻലാൽ നടത്തിയ പെർഫോമൻസ് സംസ്കൃത പണ്ഡിതരെ പോലും അതിശയിപ്പിച്ചു. ഇന്ത്യയിലെ നാല് പ്രധാന സ്റ്റേജുകളിൽ അവതരിപ്പിച്ചു. ഈയിടെ മോഹൻലാൽ ഇത് വീഡിയോ ആയി ഫേസ്ബുക്ക് പേജിലൂടെ യൂട്യൂബിലൂടെയും പുറത്തുവിട്ടു. ഭാസൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഈ നാടകം മോഹൻലാൽ സ്റ്റേജിൽ അവതരിപ്പിച്ചത് രണ്ടായിരം ആണ്ടിലാണ്. ആ നാടകം അടുത്തെത്തുന്നവരെ സംസ്കൃത ഭാഷ വശമില്ലാതിരുന്ന മോഹൻലാൽ ഇന്ത്യയിലെ വലിയ നാടകാചാര്യന്മാരെയും സംസ്കൃത പണ്ഡിതന്മാരെയും ഒക്കെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു. അതുപോലെ കേരള സോപാന സംഗീതത്തിന്റെ തദ്ദേശീയമായ സംഗീതവും താളവും പാരമ്പര്യത്തിൽ അദ്ദേഹം ആഴത്തിലുള്ള ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഇരുപത്തി ആറ് Malayalam നാടകങ്ങളുമായി കേരളത്തിലെ ഏറ്റവും ആദരണീയ നാടകകൃത്തുക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ എനിക്കിഷ്ടമായ ചില കവിതകൾ. ജിഗി ജിഗി തെക്കം തേയ് തേയ് ജിഗി ജിഗി തക്കം തേയ് ജിഗി ജിഗി തക്കം തേയ് തേയ് ജിഗി ജിഗി തക്കം തേയ് ജിഗി ജിഗി തക്കം തേയ് തേയ് ജിഗി ജിഗി തക്കം തേയ്.
കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തേ ജിഗി ജിഗി തക്കം തേ. കർക്കിടകത്തേവരെ തുടം തുടം കുടം കുടം നീ വാർത്തേ. ജിഗി ജിഗി തക്കം തേ തേ ജിഗി ജിഗി തക്കം തേ. ആലായാൽ തര വേണം, അടുത്തൊരമ്പലം വേണം, അലിഞ്ഞു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോക ചന്ദനം വേണം. അതിരുകാക്കും മാലവരികൾ അതിരുകാക്കും മലയുന്നു തൊടുതേ തുടുതീ തകതകതാ. അതിരുകാക്കും മലയുന്നു തൊടുതേ തുടരേ തുടുതീ തകതകതാം. ഇങ്ങനെ അതിമനോഹരമായ കവിതകളും നാടകങ്ങളും നമുക്ക് പങ്കുവെച്ച് ഈ ഭൂമുഖത്ത് നിന്ന് വിട്ടുപോയെങ്കിലും ചരിത്രത്തിൽ എന്നും അദ്ദേഹത്തെ ഓർമ്മിക്കുവാൻ ധാരാളം നാടകങ്ങളും കവിതയും തന്നിട്ടാണ് ശ്രീ കാവാലം നാരായണ പണിക്കർ പോയിരിക്കുന്നത്. ഇതോടുകൂടി അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ചെറിയ ഒരു കുറിപ്പ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരേക്കും.